ഇതുപോലൊരു റാഗി ജ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ശരീരം മൊത്തം തണുക്കുന്നതാണ്. ഈ ചൂടിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒരു റാഗി ജ്യൂസ്, റാഗി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തണുക്കാൻ നല്ലതാണ്. ശരീരം ഈ ചൂടിൽ നിന്ന് നമുക്ക് വിയർത്തൊലിക്കുമ്പോൾ നമുക്ക് ശരീരം തണുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കി കാണിച്ചത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ റാഗി കൊണ്ട് നല്ല ഒരു അടിപൊളി ജ്യൂസാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നത്, നല്ല ശരീരമൊക്കെ തണുക്കാൻ നല്ല ഒരു ജ്യൂസാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. റാഗി നല്ലവണ്ണം ഒരു കപ്പെടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയതാണ്. അതിനെ നമുക്കൊരു ഫ്രൈയിങ് പാനിലോട്ടിടാം. ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ വെള്ളം എല്ലാം പോയി മാറി ഒന്ന് ഡ്രൈ ആയിട്ട് എടുക്കണത്. ഈ ചൂട് സമയത്തൊക്കെ ശരീരം തണുക്കാൻ റാഗി കൊച്ചു കുഞ്ഞുങ്ങൾക്കും നമുക്കും എല്ലാ പേർക്കും വളരെ പ്രയോജനപ്രദമായ ഒരു റാഗി ജ്യൂസാണിത്. റാഗി ദോശ, ഇഡലി എല്ലാം ഉണ്ടാക്കും. അതുപോലെ റാഗി കഴിക്കുന്നത് പ്രോട്ടീനൊക്കെ ധാരാളമുണ്ട്. ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന, വളരെ കൊളസ്ട്രോൾ ഇതൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണിത്. അതിനോടൊപ്പം തന്നെ ഒരു 2 ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ പെട്ടെന്ന് തന്നെ ആവുന്നതാണിത്. കുതിർക്കുക യാതൊന്നും വേണ്ട, കുതിർക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതുപോലെ ചെയ്താൽ മതിയാകും. ഇതുപോലെ കടു പൊട്ടുപോലെ ദാ ഇങ്ങനെ പൊട്ടി ദാ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ദാ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കുമ്പോഴത്തേക്ക് നമുക്ക് അത് ആയിട്ടുണ്ട്. അപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി തണുക്കാൻ വയ്ക്കാം. തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലോട്ട്. മിക്സിയുടെ ജാറിൽ അത്രയും തട്ടിയായിരുന്നു. ദാ അത് കഴിഞ്ഞിട്ട് ദാ ഈ തേങ്ങ ഒരു അര കപ്പ്, ഒരു കപ്പ് റാഗിക്ക് അര കപ്പ് തേങ്ങ, തിരുമ്മിയ തേങ്ങ, അര കപ്പ് കരിപ്പെട്ടിയാണ്. കരിപ്പെട്ടി ചെത്തിയെടുത്തതാണ്. കല്ലില്ലാത്ത കരിപ്പെട്ടിയാണ്. കടയിൽ പറഞ്ഞാൽ കല്ലില്ലാത്ത കരിപ്പെട്ടി വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനി ഒരു കപ്പ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ജ്യൂസൊക്കെ അടിക്കുന്ന ജാറെടുക്കുക, ഒഴിച്ചു. ഇനി ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ജാറ് തന്നെ എടുക്കുക. മിക്സിയുടെ ജ്യൂസൊക്കെ അടിക്കുന്ന ഇനി ഒരു കപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. വെള്ളം ഒഴിച്ചിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ അത് അരഞ്ഞിട്ടുണ്ട്. ദാ കണ്ടോ, വലിയ ജാറ് തന്നെ ശ്രദ്ധിക്കുക, വലിയ ജാറ് തന്നെ എടുക്കുക. എങ്കിൽ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ജ്യൂസ് അടിക്കുന്ന ജാറ് തന്നെ എടുക്കുക. ചെറിയ ജാർ ഒരിക്കലും എടുക്കാതിരിക്കുക. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാവുന്നതാണ്. അരിച്ചൊഴിക്കുക. ഇതേപോലെ അരിച്ച് അങ്ങനെ നല്ല ടേസ്റ്റാണ്. ഇത് ഒരിക്കൽ കുടിച്ചാൽ പിന്നെ നമുക്ക് എപ്പോഴും ഇത് കുടിക്കാൻ തോന്നും. പ്രത്യേകിച്ച് ശരീരം തണുക്കാൻ നല്ലതാണ്. ഈ ചൂടത്ത് നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയുള്ള ഒരു ജ്യൂസാണ് ഞാൻ കാണിച്ചു തന്നത്. വന്നിട്ടുണ്ട്. ബാക്കി ഇത്ര ഇങ്ങനെ അരിച്ചു വന്നിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പും കൂടി വെള്ളം ഒഴിക്കാം. ഇതൊന്ന് കലക്കിയതിന് ശേഷം ഒന്നും കൂടി നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. ഒരു തവി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ അരിച്ചാൽ മതിയാകും. ഇങ്ങനെ കലക്കിയിട്ട് അരിക്കുക. നമുക്ക് അരിപ്പയിലോട്ട് ഒഴിക്കാം. കണ്ടോ, മൊത്തം ഇങ്ങ് വന്നിട്ടുണ്ട്. ഇതിലുള്ളതെല്ലാം സത്തൊക്കെ അങ്ങ് പിഴിഞ്ഞെടുക്കാം. ഇതിൽ കുറച്ചും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരു കപ്പും കൂടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ചണ്ടി നമുക്ക് അങ്ങ് കളയാവുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പുറത്തേലോട്ട് ഇട്ട് കൊടുത്തു. ഏത് പഴം, ചെറുപഴം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് കലക്കാം. ഒന്ന് കലക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞ രീതിയിലനുസരിച്ചുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി. കൂടുതൽ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ഇതിലോട്ട് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നല്ല മണം ഇട്ടിട്ടുണ്ട്, ഏലക്കായൊക്കെ ഇട്ട കാരണം. 3 ഗ്ലാസ്സാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സ് ഇതായിട്ട് കൊടുക്കാം. ചെറുപഴം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാവുന്നതാണ്, നേരത്തെ പറഞ്ഞത് മാതിരി. ഇനി ഇത് കുടിച്ചാൽ മാത്രം തണുത്ത വെള്ളം തന്നെ ഒഴിക്കുക. തണുത്ത വെള്ളം, ഇത് ശരീരം തണുക്കാൻ ഏറ്റവും അത്യുത്തമമായ റാഗി ജ്യൂസാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഞാൻ പറഞ്ഞ രീതിയിലനുസരിച്ച് വെള്ളം മാത്രമേ ചേർക്കാവൂ, കൂടുതലായ ചേർക്കേണ്ട കാര്യമില്ല. ഇതൊരു രാവിലെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരമൊക്കെ വളരെ നല്ല തണുക്കുന്നതാണ്. എല്ലാവർക്കും ബൈ. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. ബൈ. എല്ലാവർക്കും ബൈ.